അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുകവലിയെ കുറിച്ചാണ്. പുകവലി എന്ന് പറയുമ്പോൾ സിഗരറ്റ് വലി, ബീഡി വലി അത് മാത്രമല്ല, പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള എല്ലാ ഉപയോഗവും, അത് മുറുക്കാനായാലും അല്ലെങ്കിൽ ഒരുപാട് ഓമന പേരുകൾ ഇട്ടുകൊണ്ട് ഇന്ന് വിപണിയിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ലഭ്യമാണ്. അത് ചിലത് ചെറിയുടെ ഇടയിൽ വെക്കുന്നത്, നാവിന്റെ അടിയിൽ വെക്കുന്നത്, ഇങ്ങനെ പലതരത്തിൽ. അതിനി ഏത് പേരിട്ട് വിളിച്ചാലും ഏത് രൂപത്തിൽ ഉപയോഗിച്ചാലും പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള ഉപയോഗം, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞു എന്നാണ്. അത് ഹറാമാണോ, കറാഹത്താണോ, അനുവദനീയമാണോ, എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ മുമ്പോട്ട് ചർച്ച ചെയ്യുമ്പോൾ പുകവലി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, പുകയിലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും ഈ കാരണങ്ങൾ ബാധകമാണ് എന്ന്. അല്ലാതെ ഓരോന്നോരോന്ന് എടുത്തു പറയൽ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് പുകവലി എന്ന് മാത്രം പറഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോകാം. ആദ്യമായി നമ്മൾ നോക്കേണ്ടത് ഈ പുകവലി കൊണ്ട് ശരീരത്തിന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ എന്നാണ്. ശരീരത്തിന് ബുദ്ധിമുട്ടാണോ എന്ന് നമ്മൾ നോക്കുമ്പോൾ സിഗരറ്റിന്റെ പാക്കറ്റിന്റെ പുറത്ത് തന്നെ വളരെ ഭീകരമായ രൂപത്തിൽ ക്യാൻസറിനെ പ്രതിനിധാനം ചെയ്യുന്ന ഫോട്ടോ പതിപ്പിച്ചിട്ടുണ്ട് അല്ലെ? അതില്ലാതെ വിൽക്കാൻ പാടില്ല. അതിൽ എഴുതിയിട്ടും വെച്ചിട്ടുണ്ട് ഇത് ഹെൽത്തിന്, അതായത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന്. ഇനി ശാസ്ത്രം എന്ത് പറയുന്നു? ശരീരത്തിന് വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കുമോ ഈ പുകവലി? ഹെൽത്ത് ഇഷ്യൂസ് വല്ലതും ഉണ്ടാകുമോ? നമുക്കൊന്ന് നോക്കാം. ഈ പുകവലി കൊണ്ട് 8-10ഓളം രോഗങ്ങൾ, അതിൽ തന്നെ ഭയാനകമായ ചില രോഗങ്ങളടക്കം 0.75% കൂടുതൽ വരാൻ സാധ്യതയുണ്ട് എന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏതൊക്കെയാ ആ രോഗങ്ങൾ എന്നുകൂടെ നമുക്കൊന്ന് ചെറുതായ രീതിയിലൊന്ന് നോക്കാം. നമ്മുടെ ചർച്ച പുകവലിയെക്കുറിച്ച് ഇസ്ലാം എന്ത് പറയുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മുടെ ശരീരത്തിന് വല്ല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമോ, ഈ പുകവലി ഉണ്ടാക്കുമോ എന്ന് ശാസ്ത്രം എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ശരീരത്തിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ എന്ന് നോക്കുന്നത്. ഒന്നാമതായി ശാസ്ത്രം പറയുന്നത് വിട്ടുമാറാത്ത ചുമ. വിട്ടുമാറാത്ത ചുമ മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് 80% കൂടുതലാണ് ഈ പുകവലിക്കുന്ന ആളുകൾക്കുണ്ടാവുക. ഇത് ശാസ്ത്രം പറയുകയാണ്. അപ്പോ ഒന്നാമത് പറഞ്ഞത് വിട്ടുമാറാത്ത ചുമ. മറ്റുള്ള ആളുകൾക്ക് ചിലപ്പോൾ വിട്ടുമാറാത്ത ചുമ ഉണ്ടായേക്കാം, പക്ഷെ അതിനേക്കാളും 80% കൂടുതലാണ് പുകവലിക്കുന്ന ആളുകൾക്ക്. ഇനി രണ്ടാമതായി പറയുന്നത് ഹൃദ്രോഗം, ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ബ്ലോക്ക്, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഈ പുകവലിക്കാത്ത ആളുകളെക്കാളും 3 ടൈംസ് കൂടുതലാണ് പുകവലിക്കുന്ന ആളുകളിൽ ഉണ്ടാവുക.
അപ്പൊ ഈ ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ബ്ലോക്ക് ഒക്കെ പുകവലിക്കാത്ത ആളുകളെക്കാൾ 3 ടൈംസ് കൂടുതലാണ് പുകവലിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്നത്. കൂടുതൽ വിശദീകരിക്കുകയല്ല, നമുക്ക് പറഞ്ഞങ്ങ് പോകാം. ഇനി മൂന്നാമതായി പറയുന്നത് ക്യാൻസർ. സാധാരണ പുകവലിക്കാത്ത ആളുകളെക്കാളും 25% കൂടുതലാണ് പുകവലിക്കുന്ന ആളുകളിൽ ക്യാൻസർ ഉണ്ടാകുന്നത്. അത് ശരീരത്തിന്റെ ഏത് ഭാഗത്തും വരാം. ഈ പുകവലി കാരണം വായിൽ വരാം, നാവിൽ വരാം, തൊണ്ടയിൽ വരാം, ശ്വാസകോശങ്ങളിൽ വരാം, കരളിൽ വരാം, അതുപോലെ തന്നെ വയറിൽ വരാം. എല്ലാവിധ മാരകമായ മാറാവ്യാധി രോഗങ്ങൾ തൊട്ടും നമ്മയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും അള്ളാഹു കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ ഇതുപോലെയുള്ള രോഗങ്ങൾ 25% കൂടുതലാണ് പുകവലിക്കുന്ന ആളുകളിൽ എന്ന് ശാസ്ത്രം പറയുന്നു. ഇനി നാലാമതായി പറയുന്നത് ക്ഷയരോഗം. ക്ഷയരോഗം എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ശരിക്കും രക്തയോട്ടം ഇല്ലാതാവുക, കയ്യിലേക്കും കാലിലേക്കൊക്കെ രക്തയോട്ടം ഇല്ലാതാവുക. രക്തയോട്ടം ഇല്ലാതായാലും നമുക്കറിയാലോ, വ്രണങ്ങൾ വരും, പുണ്ണുകൾ വരും, ഇങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോ നാലാമതായി പറഞ്ഞത് ക്ഷയരോഗമാണ്. ഇനി അഞ്ചാമതായി പറയുന്നത് വായക്കകത്തുള്ള രോഗങ്ങൾ, അണുബാധ, പല്ലിന് ക്ഷയം വരല്, പല്ലിന് മഞ്ഞ കളറ് വരല്, അതുപോലെ തന്നെ വായനാറ്റം, അതുപോലെ ക്യാൻസർ നേരത്തെ പറഞ്ഞു, അതിൽപ്പെട്ടത് തന്നെയാണതും. ഇങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങൾ വായ്ക്കകത്ത് വരും. ഇതും ശാസ്ത്രം പറയുന്നതാണ്. ആറാമതായി പറയുന്നത് വന്ധ്യത, അതായത് ലൈംഗിക ശേഷിക്കുറവ്, പ്രത്യുൽപാദനം ഇല്ലാതിരിക്കുക, കുട്ടികളില്ലാതിരിക്കുക. സാധാരണ കുട്ടികളില്ലാത്ത ആളുകൾ ഉണ്ടാകും, എന്നാൽ അതിനേക്കാളും കൂടുതൽ പ്രശ്നം വരുന്നത് പുകവലി കൂടുതലുള്ള ആളുകളിലാണ്. ഇനി ഏഴാമത്തെ കാര്യം പറയുന്നത് പുകവലിക്കുന്ന സ്ത്രീകളെ കുറിച്ചാണ് കൂടുതലും. അതായത് അവർ പ്രസവിക്കുന്ന കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആരോഗ്യ പ്രശ്നത്തോടു കൂടിയാണ് അവർ കുട്ടികളെ പ്രസവിക്കുക എന്നുള്ളതാണ്. എട്ടാമതായി പറയുന്നത് കണ്ണിന്റെ കാഴ്ചക്കുറവ്. സാധാരണ പുകവലിക്കാത്ത ആളുകളെക്കാളും വളരെ പെട്ടെന്ന് കണ്ണിന് കാഴ്ച കുറയും പുകവലിക്കുന്ന ആളുകൾക്ക്. പിന്നെയും പറയുന്നുണ്ട് ശരീരത്തിലെ എല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കും, ഉറപ്പ് കുറയും. ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾ സാധാരണ ആളുകൾക്ക് ഉണ്ടാകുന്നതിനേക്കാളും 25% മൂന്നിരട്ടിയും 80% 0.75% മുകളിലും ഇങ്ങനെ പറഞ്ഞിട്ട് ശാസ്ത്രം പറയുന്നത് പുകവലിക്കുന്ന ആളുകൾക്ക് കൂടുതലാണ് എന്നാണ്. അപ്പൊ ഇത് ഞാൻ മുന്നേ പറഞ്ഞു വെച്ചത് നമ്മുടെ ചർച്ചയിലെ അവസാനം ഇത് വരുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇസ്ലാം എന്ത് പറയുന്നു എന്നുള്ളതാണ് ഇനി നമ്മുടെ ചർച്ച. അതുപോലെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ പുകയില എവിടെ നിന്നാണ് ഉണ്ടായത്? ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പറയുന്നു, ഇബ്ലീസ് മൂത്രമൊഴിച്ച സ്ഥലത്ത് മുളച്ചു വന്ന ചെടിയാണ് ഈ പുകയില.
ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചിട്ട് ഇബ്ലീസിനോട് ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. ആ സമയത്ത് ഇബ്ലീസ് ചെയ്തില്ല. അപ്പോ അള്ളാഹുവിന്റെ ദേഷ്യം, അള്ളാഹുവിന്റെ ലഅനത്ത് ഇബ്ലീസിന്റെ മേൽ ഇറങ്ങി. ആ സമയത്ത് പേടിച്ചിട്ട് ഇബ്ലീസ് മൂത്രമൊഴിച്ചു. ആ മൂത്രമൊഴിച്ച സ്ഥലത്ത് മുളച്ചു വന്ന ചെടിയാണ് ഈ പുകയില. അതല്ലേ ഓരോ ആളുകളും വായിൽ വെച്ച് വലിക്കുന്നത്? എന്താ പറയാ. ബഹുമാനപ്പെട്ട ബാഅലവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ബിഗിയ എന്ന് പറയുന്ന കിതാബില് 2-ാം വാള്യം 665-ാമത്തെ പേജില് ബാബുൽ അത്വാമ എന്ന് പറയുന്ന ഒരു ബാബുണ്ട്. അതിൽ മഹാനവർകൾ ഈ പുകവലിയുടെ കാര്യം കൊണ്ടുവരുന്നുണ്ട്. അവിടെ ആദ്യം മഹാനവർകൾ പറയുന്നത്, ഈ പുകവലിയുടെ കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നിരുപാധികം ഹറാമാണ് എന്ന് പറയാൻ പറ്റൂല, അതുപോലെ തന്നെ നിരുപാധികം കറാഹത്താണ് എന്നും പറയാൻ പറ്റൂല. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, വഖദ് അഫ്താ ബി തഹ്രീമിഹി അഇമ്മത്തും മിൻ അഹ്ലിൽ കമാലി. ഒരുപാട് പണ്ഡിതന്മാര് നിരുപാധികം ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാര് നിരുപാധികം ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് കഴിഞ്ഞ ഒരുപാട് ഔലിയാക്കന്മാര് ഈ വഴിയിലൂടെയായിരുന്നു പോയിരുന്നത്, പുകവലി ഹറാമാണ് എന്ന വഴിയിലൂടെയായിരുന്നു പോയിരുന്നത് എന്ന്. ഇത് ബഹുമാനപ്പെട്ട ഇമാം കല്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ആശയത്തുൽ കല്യൂബിയിൽ 1-ാം വാള്യം 201-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഒരുപാട് പണ്ഡിതന്മാര് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇമാം സർക്കഷി ഇമാമിനെ പോലത്തെ ആളുകളൊക്കെ ഇത് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഈ കാര്യം ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിനെ അറിയാലോ, അൽ മവാഹിബുൽ ജലിയ എന്ന ആ കാവ്യഗ്രന്ഥം എഴുതിയ മഹാനവർകള് വലിയ സൂഫിയായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. മഹാനവർകൾ പറയുന്നുണ്ട്, പാടില്ലതെന്നും വ്യക്തമായി കല്യൂബി പറയുന്നു നോക്കെടുത്തൊന്നു യാ ഹബീബി. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പറയുന്നത് കല്യൂബി ഇമാമ പറഞ്ഞിട്ടുണ്ട് ഈ പുകവലി പാടില്ല എന്ന്. അപ്പൊ ഇവിടെ ഹറാമാണ് എന്ന് ഒരുപാട് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് എന്ന് കിതാബുകളിൽ വ്യക്തമാണ്. എന്നാൽ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഫത്താവൽ ഖുർദിയിൽ വളരെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. 718-19 പേജുകളിൽ ബഹുമാനപ്പെട്ടവരോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി, തമ്പാക്കിനെ കുറിച്ച്. തമ്പാക്ക് എന്ന് പറഞ്ഞാൽ പുകയില. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുകവലി എന്ന് മാത്രമല്ല പുകയിലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അത് ഹറാമാണോ കറാഹത്താണോ ഹലാലാണോ എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് ചോദിക്കുകയുണ്ടായി. ഈ ചോദ്യത്തിന് മറുപടിയായിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഖുർദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഈ തമ്പാക്കുമായി, അതായത് പുകയിലയുമായി പുകവലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ, ഒരുപാട് സംസാരങ്ങൾ നടന്നിട്ടുണ്ട്.
ഹറാമാണ് എന്നും കറാഹത്താണെന്നും ഇങ്ങനെ ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും നേരിട്ട് ഒരു ഹദീസ് വന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഈ ചർച്ചകൾക്കൊക്കെ ശേഷം, പണ്ഡിതന്മാരുടെ ഇടയിലുള്ള ചർച്ചകൾക്ക് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു വിധി, അത് ബഹുമാനപ്പെട്ട ഖുർദി ഇമാമ് പറയുന്നു, ശരീരത്തിനോ ബുദ്ധിക്കോ വല്ല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നതാണ് ഈ പുകയില എങ്കിൽ അത് ഹറാമാണ്. എന്താ പറഞ്ഞത്? ശരീരത്തിനോ ബുദ്ധിക്കോ വല്ല ബുദ്ധിമുട്ടുകളും വല്ല പ്രശ്നങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ അത് ഹറാമാണ്. ഇനി അങ്ങനെ ഇല്ല, ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഒരാൾ പുകവലിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ മറ്റ് തമ്പാക്ക് കൊണ്ടുള്ള ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അയാൾക്ക് ശരീരത്തിനോ ബുദ്ധിക്കോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല എങ്കിലും അത് കറാഹത്താണ്. മഹാനവറുകൾ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത്. അതായത് പണ്ഡിതന്മാരൊക്കെ ചർച്ച ചെയ്തിട്ട് അവസാനം കിട്ടുന്ന ഒരു റിസൾട്ട് ഇതാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖുർദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ഇവിടത്തേക്കുള്ള റിസൾട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ശാസ്ത്രം എന്ത് പറയുന്നു, ശരീരത്തിന് രോഗമുണ്ടാക്കുമോ ഇല്ലയോ? നമ്മൾ നേരത്തെ നോക്കി എത്രത്തോളം ഭയാനകമായ രോഗങ്ങളാണ് ഈ പുകവലി കൊണ്ടുണ്ടാക്കുന്നത് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോ ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ പുകവലി ഹറാമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഏത് വൈദ്യന്മാരെടുത്ത് പോയാലും ഏത് ഡോക്ടറെടുത്ത് പോയാലും ആരെടുത്ത് പോയാലും അവർ പറയുന്നത് എന്താ? ഈ പുകവലി നിർത്തണം എന്ന് തന്നെയാണ്. പുകവലി വലിച്ചോളാൻ ഒരു ഡോക്ടർമാരും ഒരു വൈദ്യന്മാരും ആർക്കും അനുമതി കൊടുക്കൂല. ഇനി അതിന് അഡിക്റ്റായ ആളുകൾ, പുകവലിച്ചേ മതിയാകൂ എന്നുള്ള ആളുകളാണെങ്കിൽ അവരോട് പറയുന്നത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. പണ്ഡിതന്മാര് തന്നെ പറയുന്നത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്തണം എന്നാ പറയുന്നത്. അല്ലാതെ അഡിക്റ്റായി പോയില്ലേ അതങ്ങനെ തുടർന്നോളൂ എന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ബാഅലവി തങ്ങള് ബിഗിയയിൽ വേറെയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മുടെ മുതല് നശിപ്പിക്കുന്നതാണത്, അല്ലെ? ഒരു പാക്കറ്റ് സിഗരറ്റ് ഒരു ദിവസം വലിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മുറുക്കാൻ ഒരു ദിവസം തിന്നുന്നുണ്ടെങ്കിൽ അതിന്റെ പൈസ നമ്മൾ എടുത്തു വെച്ചാല് ഒരു മാസം ആവുമ്പോ അത് എത്ര ഉണ്ടാകും? ഒരുപാടുണ്ടാവും, അല്ലെ? അതുകൊണ്ട് നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ നമ്മുടെ മുതലിനെ നശിപ്പിക്കുന്നതാണ്. അതായത് നമ്മുടെ ശരീരത്തിന് രോഗങ്ങൾ തന്നുകൊണ്ട് ഈ മുതലിനെ നശിപ്പിക്കുന്ന ഒന്നാണത്. അതുകൊണ്ട് അത് പാടില്ല എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. മാത്രവുമല്ല, വേറെ ഒരു വലിയ ഭയാനകമായ ഒരു കാര്യം പറയുന്നുള്ളത് എന്താണെന്നറിയോ? ഇന്ന ഷഫാഅത്തൽ ഔലിയാഇ മംനൂഅത്തുൻ ഫി ശുർബി തമ്പാക്കി. ഈ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഔലിയാക്കന്മാരുടെ ഷഫാഅത്ത് കിട്ടുകയില്ല. എന്താ പറഞ്ഞത്? ഇന്ന ഷഫാഅത്തൽ ഔലിയാഇ മംനൂഅത്തുൻ ഫി ശുർബി തമ്പാക്കി. ഈ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഔലിയാക്കന്മാരുടെ ഷഫാഅത്ത് കിട്ടുകയില്ല.
അതുപോലെ തന്നെ ഈ വായനാറ്റമുള്ള ആളുകൾ പള്ളിയിൽ കയറാൻ പാടില്ല എന്ന് പറയുന്നില്ലേ, അവിടെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഈ പുകവലി. പുകവലിച്ചുകൊണ്ട് വായ വാസനിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകാൻ പാടില്ല എന്ന്. ഈ പുകവലിക്കുന്ന ആളുകൾക്ക് തന്നെ അറിയാം ഇത് അത്രത്തോളം നല്ല പ്രവൃത്തി അല്ല എന്നുള്ളത്. കാരണം അവര് പുകവലിച്ചുകൊണ്ട് ഈ വായ വാസനിച്ചുകൊണ്ട് മറ്റ് പുകവലിക്കാത്ത ആളുകളുടെ അടുത്തേക്ക് പോകുമ്പോ അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അവർക്കുണ്ടാകുന്ന ഒരു പ്രയാസം അതിവർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലല്ലോ. വീടുകളിലായാൽ അത് സഹിക്കുന്ന ഭാര്യമാർ, അത് സഹിക്കുന്ന മക്കള്, അവർക്കൊക്കെ ഉണ്ടാകുന്ന പ്രയാസം ഈ വലിക്കുന്ന ആളുകൾക്ക് അറിയില്ല. എന്നാൽ അത് നല്ല പ്രവൃത്തി അല്ല എന്നുള്ളത് അവർക്ക് അറിയുകയും ചെയ്യാം. ഈ വീഡിയോ വരുമ്പോ ഇതിന്റെ കമന്റ് ബോക്സിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം പുക വലിക്കുന്ന ആളുകൾക്ക് ഇത് എങ്ങനെയെങ്കിലും സ്ഥിരപ്പെടുത്തണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ നിന്നൊന്ന് എങ്ങനെയെങ്കിലും മാറി നിൽക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവൂല. ഇത് വേണ്ട എന്ന് വെച്ചാൽ അത് നിർത്താൻ പറ്റുന്നതേ ഉള്ളൂ. അതാർക്കും ഞാനത് അഡിക്റ്റായി പോയി എനിക്ക് നിർത്താൻ പറ്റൂല എന്ന് പറയാൻ പറ്റൂല ആർക്കും. കാരണം എനിക്കറിയുന്ന ഒരുപാട് ആളുകളുണ്ട്, വലിയ സിഗരറ്റ് വലിയന്മാരായിരുന്ന ആളുകൾ അത് കുറച്ച് കുറച്ച് പിന്നെ അവസാനം തീരെ വലിക്കാതായ സംഭവങ്ങൾ. പക്ഷെ ഡോക്ടർമാർ പോലും പറയുന്നു ഒറ്റടിക്ക് നിർത്താൻ പാടില്ല, ഇതുപോലെ അഡിക്റ്റ് ആയിട്ടുള്ള ഏത് കാര്യത്തിന് ഒറ്റടിക്ക് നിർത്താൻ പാടില്ല, ക്രമേണയായിട്ട് മാത്രമേ കുറച്ച് കൊണ്ടുവന്ന് നിർത്താൻ പാടുള്ളൂ. അങ്ങനെ ആരും ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പുകവലിക്കുന്നവർ അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് നിർത്താൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് ഒരു 10 സിഗരറ്റ് വലിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നാളെ അത് 9ഓ 8ഓ ആക്കി ചുരുക്കുക. ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു 10ഓളം ദിവസം അങ്ങനെ വലിക്കുക. അതിനുശേഷം അതൊരു 8ആക്കി ചുരുക്കുക, ഒരാഴ്ചയോളം അങ്ങനെ വലിക്കുക. അതിനുശേഷം ഒരു 7ഓ 6ഓ ആയി ചുരുക്കുക. ഇങ്ങനെ ചുരുക്കി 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 കൊണ്ടുവന്ന് അവസാനം നിർത്തലാക്കുക. ഇങ്ങനെ ആരെങ്കിലും തയ്യാറായാൽ നമ്മുടെ ഈ വീഡിയോക്കും ഒരു പ്രയോജനമായി, അള്ളാഹുവിന്റെ അടുത്തുനിന്നുള്ള ഒരു കൂലിയും കിട്ടി. ബഹുമാനപ്പെട്ട ഇബ്നു അഹമ്മദ് ഷേഖ് എന്നവർ പറയുന്നു, ഈ പുകവലിക്കുന്ന ആളുകളുടെ കൂടെ ഇരിക്കാനേ പാടില്ല, അവരുമായി സഹവസിക്കാനേ പാടില്ല എന്ന്. അത് ശാസ്ത്രം ഇവിടെ അംഗീകരിക്കുന്നുണ്ട്. അതെപ്പോഴും അങ്ങനെയാണല്ലോ. 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും പറഞ്ഞത് ഒരുപാട് വർഷങ്ങൾക്ക് ഇപ്പുറം ഓരോ കാര്യങ്ങളും ശാസ്ത്രം അംഗീകരിച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രം പറയുന്നത് ലോകത്ത് പുകവലി കൊണ്ട് മരണപ്പെടുന്ന ആളുകളുടെ സംഖ്യ എടുത്തു നോക്കുമ്പോ അതിൽ 1% ആളുകൾ മരിക്കുന്നത് അവർ സ്വന്തം പുകവലിച്ചിട്ടല്ല, മറ്റുള്ളവര് വലിച്ചു ഊതുന്ന പുക ശ്വസിച്ചിട്ടാണ് ഇവർ മരിക്കുന്നത് എന്ന്.
അപ്പോ മൊത്തത്തില് ഈ പുകവലി എന്നുള്ളത് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ അത് കഴിയുന്നതും ഒഴിവാക്കുക. അള്ളാഹു താല അവൻ പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. എല്ലാവിധ ചെറുതും വലുതുമായ രോഗങ്ങൾ തൊട്ടും മാറാവ്യാധി രോഗങ്ങൾ തൊട്ടും അള്ളാഹു താല നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിപ്പിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നമ്മളെ സഹായിക്കുന്നവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.